അല്ല, ഇതെന്താ മോളെ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നത്? ഞാൻ എങ്ങോട്ടാ പോന്നത്?
ഇത് പെണ്ണിന്റെ ഒന്നല്ലേ? ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വാങ്ങിയതാ. നല്ല രസമില്ലേ?
ഓൺലൈനാ? ഇതൊന്നും വേണ്ടേ? 10-16 വയസ്സായി പെണ്ണിന്, 10ാം ക്ലാസ്സിലാ പഠിക്കുന്നത്. അറിയാ എനിക്ക്? ആ സമയത്ത് ഇന്ത്യ കോലം കെട്ടി നടക്കുന്ന ഇനി.
പെണ്ണ് പത്തിലാന്ന് വെച്ചിട്ട് എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടണ്ടേ? വല്ലാത്ത കഷ്ടം തന്നെ നിങ്ങളെ കാര്യം.
ഇതാ കഴിച്ചിട്ടേക്ക്. ഓരോരോ പ്രായത്തിനനുസരിച്ച് ഓരോ ഡ്രസ്സ് വെറുതെ മനുഷ്യന്മാർ കൊണ്ട് പറയിപ്പിക്കും.
മനുഷ്യന്മാർ പറയാൻ നോക്കി ഇവിടെ ജീവിക്കാനായോ? നിങ്ങൾ നിങ്ങളെ അഭിപ്രായം പറ.
എന്റെ അഭിപ്രായം തന്നെ ഞാൻ പറഞ്ഞു. എനക്കത് ഇഷ്ടമല്ല ഈ പ്രായത്തിൽ ഇങ്ങനത്തെ കോലവും കെട്ടി നടക്കുന്നത്. അല്ല, ഈ കോലവും കെട്ടി പിന്നെ എങ്ങോട്ടാ പോകുന്നത്?
ഞാൻ അങ്ങോട്ട് സുചിത്ര ഒന്ന് ടൗണിൽ പോരോ എന്ന് ചോദിച്ചിരിക്കാൻ ഓളോട് പോന്ന്.
സുമിത്രയാ?
ആ.
ഓക്ക് ഇടക്കിടക്കുള്ള ടൗണിൽ പോയി ഒരു ചുറ്റിക്കറങ്ങല്. ഓളോടെയാണ് തീരെ പോണ്ട. അത് ഇത് കൂട്ടിട്ട് പോണ്ടെന്ന് പറഞ്ഞാ പോണ്ട. അയച്ചിട്ട് അയച്ചിട്ടേക്ക്. പോണ്ട.
എനിക്കും മോക്കും കുറച്ച് സാധനം വാങ്ങാനുണ്ട്. ഞാൻ ഓളോട് പോയിട്ട് അതും വാങ്ങിയിട്ട് പെട്ടെന്ന് ഇങ്ങ് പോരൂ.
എനിക്കും മോക്കും എന്നാണോ വേണ്ടത് അതിവിടെ കൊണ്ടുത്തരും ഞാൻ. അതിനിങ്ങനെ ടൗണ് കണ്ടോ പോണ്ട. ഞാൻ കഴിച്ചിട്ട് ഇങ്ങനത്തെ കൂട്ടുകെട്ട ഓരോ പ്രശ്നം ഉണ്ടാക്കുന്നത്.
നിങ്ങൾ എന്ത് കൂട്ടായിട്ട് പ്രശ്നമാക്കുന്ന കാര്യ പറയുന്നേ?
അതൊന്നുമില്ലടാ, നമ്മളെ പാർട്ടീന്റെ ചില കൂട്ടുകെട്ടില്ലേ, അത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് ദോഷം ചെയ്യും. അത് പറഞ്ഞു.
ആ, അത് ശരിയാ. പിന്നെ അവളെ ഞാൻ ടൗണിലേക്ക് കൂട്ടുന്നുണ്ടേ.
അതിനെന്താ, ഇതെല്ലാം എന്ത് ചോദിക്കാനാ? നിങ്ങൾ പോയിട്ട് വാ. ഞാൻ പോയിട്ട് വാ.
നിക്കേസു, ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് മാറട്ടെ.
ഈ ഡ്രസ്സിന് എന്താ ഇത് പോരെ?
അയ്യോ, ഞാൻ ഇതെന്റെ മോക്ക് വാങ്ങിയതാ. മാറ്റിയിട്ട് പെട്ടെന്ന് വരാം.
ഓക്കയിലൊന്നും താല്പര്യമില്ലല്ലോ. എന്റെ ഡ്രസ്സ് ഉണ്ടല്ലോ, സൂപ്പറായി. ഒരു 10 വയസ്സ് കുറഞ്ഞ പോലെ ഉണ്ട്.
സൈത്താട്ടനെ ഇങ്ങനത്തെ മോഡൽ ഡ്രസ്സാ ഇഷ്ടം. സാരി ഇഷ്ടേ ഇല്ലേ?
അതെ, ഈ ഭക്ഷണം, ഡ്രസ്സ്, ഇതെല്ലാം ഓരോരുത്തർ പേഴ്സണൽ കാര്യങ്ങളാ. അതിലൊന്നും കാര്യം ഇടപെടരുത്. ഞാൻ അതിന്റെ ആളാ. മരിച്ചു പോണ്ട തടിയല്ലേ.
ഇറങ്ങിയോ? എന്നാ പോവല്ലേ?
കണ്ടാ, എല്ലാം ഞാൻ ശ്രദ്ധിക്കണം. സിന്ദൂർ ഇട്ടിക്കില്ല, നെറ്റിയിൽ സിന്ദൂർ ഇട്ടിക്കില്ല. ചെല്ലേ ചെല്ലേ, സിന്ദൂർ പക്ക്, സിന്ദൂർ പക്ക്. എല്ലാം ഞാൻ നോക്കണം. ഓളങ്ങനെയാ.
നിങ്ങളെപ്പോലത്തെ ഒരാളെ കിട്ടുക പറഞ്ഞ ഓളെ ഭാഗ്യം തന്നെയാട്ടാ.
ആ ആ പോയിട്ടോ.
ഓന് ഭയങ്കര സ്നേഹല്ലേ എന്നോട്.
സ്നേഹിച്ച് കൊല്ലുന്ന.
ഓരോരോ ഇടങ്ങ.